നമസ്കാരം. Ullathu Parayam. അവതാരങ്ങൾ വീണ്ടും CPM-ന് ബാധ്യതയാകുന്നു. അവതാരങ്ങൾക്ക് പാർട്ടിയിൽ ഇടമില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാക്കിന് വിലയില്ലാതാകുന്നു. രാജേഷ് കൃഷ്ണ എന്ന ലണ്ടൻ മലയാളി പാർട്ടിയിൽ ചെലുത്തിയ സ്വാധീനം, പാർട്ടി നേതാക്കളുമായുള്ള ഇടപാടുകൾ, ഇതൊക്കെ പാർട്ടിയിൽ നിന്ന് തന്നെ ചോർന്ന് കോടതി വരെ എത്തി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള പതിവ് കുത്തിപ്പൊക്കൽ എന്ന് പറഞ്ഞ് പതിവ് പോലെ നേതാക്കൾ ഒഴിഞ്ഞുമാറുന്നു.
ഉൾപാർട്ടി ജനാധിപത്യമുള്ള പാർട്ടിൻ്റെ അകത്ത് കൊടുത്ത കത്ത്, അതിനകത്ത് പാർട്ടി നേതാക്കന്മാരെ പറ്റി എനിക്ക് പറയുന്നതിൽ എന്താ തെറ്റ്? ഞാൻ പുറത്തു കൊടുത്തതല്ലല്ലോ. എന്തുകൊണ്ടാ കത്ത് ഇത്ര വർഷമായിട്ട് പുറത്തു വന്നില്ല? ഇത്ര വർഷം എന്തുകൊണ്ടാ കത്ത് പുറത്തു വന്നില്ല? ഇപ്പം ഇത്ര 3 വർഷം കഴിഞ്ഞിട്ട് പുറത്തു വരാൻ കാരണം മലയാള പരാതി AKG സെൻറ്ററിൽ നിന്ന് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇവരുടെ ഇൻറ്റേർണൽ പാർട്ടി പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കോടിയേരിയുടെ മരണത്തിൻ്റെ സമയത്ത് തന്നെ അത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ജനറൽ സെക്രട്ടറിക്ക് ഞാനൊരു പേഴ്സണൽ മെയിൽ അയക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മെയിൽ IDയിൽ MA baby 83 67 അങ്ങനെ എന്തോ ഒരു മെയിൽ ID ഉണ്ട്. പേഴ്സണൽ മെയിൽ ID ആണ്, വേറെ ഒരാൾക്ക് ഒരു CCU ഇല്ല. അപ്പോൾ അത് എവിടുന്ന് ലീക്കായി? ഇത്ര ദിവസം കൊണ്ട് എവിടുന്ന് ലീക്കായി? പ്രിൻ്റ് എടുത്ത് സ്കാൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
പാർട്ടിയുടെ വിദേശ പ്രതിനിധിയായി CPM party കോൺഗ്രസിലേക്ക് UK-യിൽ നിന്ന് തെരഞ്ഞെടുത്തുവിട്ട രാജേഷ് കൃഷ്ണയും പാർട്ടി അനുഭാവിയായ ചെന്നൈ മലയാളി വ്യവസായി മുഹമ്മദ് ഷെർഷാദും തമ്മിലുള്ള വ്യക്തിപരമായ തർക്കം പാർട്ടിക്ക് മോശമാകുന്ന രീതിയിലേക്കാണ് വളർന്നത്. ഷെർഷാദിനെതിരെ മാനനഷ്ടത്തിന് രാജേഷ് കൃഷ്ണ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത പരാതിക്കൊപ്പം നേരത്തെ പാർട്ടി PBക്ക് മുന്നിലെത്തിയ പരാതിയും ഇടം പിടിച്ചതെങ്ങനെയാണ്? CPM മന്ത്രിമാർക്കും MV ഗോവിന്ദനുമെതിരെ പരാമർശമുള്ള പരാതി ഷെർഷാദ് കോടിയേരിക്ക് 2022-ലും MV Govindan 2024 മെയ്യിലും PBക്ക് 2025-ൽ മധുര പാർട്ടി കോൺഗ്രസിന് മുൻപും കൊടുത്തതാണ്. അതായത് പാർട്ടിയിൽ ഒതുങ്ങി നിൽക്കേണ്ട പരാതി എങ്ങനെ കോടതി രേഖയായി? നേതാക്കൾക്കെതിരായ പരാതി കോടതി രേഖയായി പൊതുസമക്ഷം വരാൻ ചരട് വലിച്ചതാര്? ഉത്തരം ആരും നൽകുന്നില്ല.
പക്ഷെ ഒന്നും പറയാനില്ലേ? അതിന് പ്രതികരിക്കുന്നില്ലേ?
ഇന്നലെ പ്രതികരിച്ചു. അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. അതാ പറഞ്ഞത്, അതാ മലയാളം പറഞ്ഞത്, മലയാളത്തിലാ പറഞ്ഞത്. അസംബന്ധങ്ങളോട്.
ആരൊക്കെ എന്തെല്ലാം കത്തുകൾ നൽകുന്നു. ഇപ്പൊ കത്ത് നൽകുന്ന ആളുകൾക്ക് അത് ഏതെല്ലാം കത്ത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ചെന്നൈയിലെ വ്യവസായി പിക്ക്
എന്ത് ശ്രദ്ധയിലില്ല.
PBക്ക് നൽകിയ കത്ത് ഇങ്ങനെ ചോർന്നു എന്നുള്ളത്.
ആരൊക്കെ എന്തെല്ലാം കത്തുകൾ നൽകുന്നു. ഇപ്പൊ കത്ത് നൽകുന്ന ആളുകൾക്ക് അത് ഏതെല്ലാം കത്ത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അത് നിങ്ങൾ പറയണ കേട്ട വേറെ വല്ലാത്ത മാനം വരും. അതന്നെ എടുത്ത് ചോദിച്ചു.
അവതാരങ്ങൾ അവതാരങ്ങളാണെന്ന് പറഞ്ഞു നടക്കുന്നതല്ലാതെ പാർട്ടിക്കകത്ത് അവർക്ക് വേറെ സ്വാധീനമൊന്നുമില്ല. അവരിങ്ങനെ അവതാരങ്ങളാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ പാർട്ടിയായിട്ട് ഒരു ബന്ധമുണ്ടാവും. അത്രയും കാര്യത്തിൽ കാണേണ്ടതായിട്ടുണ്ട്. അല്ല, ഈ അവതാരങ്ങളൊന്നുമല്ലല്ലോ പാർട്ടിയുടെ പിന്നെ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരെ നിശ്ചയിക്കുന്നതും പാർട്ടിയുടെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും മന്ത്രിമാരെ തീരുമാനിക്കുന്നതും പിന്നെ വകുപ്പ് തീരുമാനിക്കുന്നതും ഈ അവതാരങ്ങളൊന്നും അല്ലല്ലോ. അവതാരങ്ങൾ അവതാരങ്ങളെ വഴിക്കങ്ങ് പറഞ്ഞു നടക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇന്ന് നിവർത്തിയില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ സ്വയം മതിയാക്കും. അങ്ങനെ ചരിത്രമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കാണുന്ന ഒരു പ്രചരണമായിട്ട് മാത്രമേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുന്ന കാര്യമുണ്ട്, പാർട്ടിക്കകത്ത് പുറത്ത് ചർച്ച ചെയ്യുന്ന കാര്യമുണ്ട്. അങ്ങനെ പല നടപടികളും പാർട്ടിക്കകത്ത് ഉണ്ടല്ലോ. അതൊന്നും ഇതുവരെ ആരും തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഒരു കോടതി തെളിയിക്കപ്പെട്ടിട്ടില്ല, മറ്റേതെങ്കിലും ആധികാരികമായിട്ടുള്ള സ്ഥാപനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇത് സമൂഹത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ള സംഗതിയാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയേണ്ട ബന്ധപ്പെട്ടവരും പറയും. ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ കൊണ്ടൊന്നും CPM-നെയും CPM-ന്റെ നേതാക്കന്മാരെയും തകർക്കുന്നതിന് വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാർട്ടിക്ക് നൽകിയ പരാതി ചോർന്നത്. രണ്ട്, നേതാക്കളിൽ സ്വാധീനം ചെലുത്തി രാജേഷ് കൃഷ്ണ നടത്തിയ ഇടപാടുകൾ. ഇതറിഞ്ഞിട്ടും മിണ്ടാതിരുന്ന സംസ്ഥാന നേതൃത്വം. PBക്ക് കൊടുത്ത പരാതി ചോർന്നതിൽ MV ഗോവിന്ദന്റെ മകനെ സംശയിക്കുന്നതായി ഷർഷാദ് പുതിയ ജനറൽ സെക്രട്ടറി MA ബേബിക്കും കത്ത് നൽകിയിരുന്നു. ഇതും പുറത്തായി. അങ്ങനെ കത്തുകളും ഇമെയിലുകളും ചോരുന്നത് പരമ്പരയായി മാറുന്നു. അസംബന്ധ നാടകമെന്ന് തള്ളിക്കളയുന്ന MV Govindan ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസും അയച്ചു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഷർഷാദും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള കൂട്ടുകെട്ട് പൊളിഞ്ഞതിനു ശേഷം ആരോപണങ്ങൾ ഉന്നയിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്യുന്നത് ശരിയാണ്. രാജേഷ് കൃഷ്ണ CPM-ൽ സ്വാധീനമുള്ള ലണ്ടൻ മലയാളിയുമാണ്. രാജേഷ് കൃഷ്ണയുടെ സഹായത്തോടെ നേതാക്കൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ബിനാമി ആരോപണവും ഒക്കെ ഷർഷാദിന്റെ പരാതിയിലുണ്ട്. 2022 ആദ്യം പരാതി കിട്ടിയപ്പോൾ രാജേഷ് കൃഷ്ണയിൽ നിന്ന് അകലം പാലിക്കാൻ കോടിയേരി ബാലകൃഷ്ണൻ നേതാക്കളോട് ആവശ്യപ്പെട്ടതുമാണ്. കുറേ കാലം ഇയാളെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചതുമില്ല. പക്ഷേ പിന്നീട് വീണ്ടും പഴയപടി. MV Govindan party സെക്രട്ടറിയായ ശേഷം രാജേഷ് കൃഷ്ണയ്ക്ക് പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധിയാകാൻ കഴിഞ്ഞു. MV Govindan Rajesh കൃഷ്ണയെക്കുറിച്ച് ഇതിനകം പരാതി കിട്ടിയെങ്കിലും എങ്ങനെ ഇതിന് കഴിഞ്ഞു? കോടിയേരി അകലം പാലിക്കാൻ നിർദ്ദേശിച്ചയാൾ വീണ്ടും പാർട്ടിക്ക് പ്രിയപ്പെട്ടവനായി. വിദേശ പ്രതിനിധിയെ തീരുമാനിക്കുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് പങ്കില്ല, PBക്കാണെന്ന് പറഞ്ഞൊഴിയാമെങ്കിലും സംസ്ഥാന നേതാക്കളുടെ താൽപ്പര്യത്തിലാണ് രാജേഷ് കൃഷ്ണയ്ക്ക് അവസരം കിട്ടിയതെന്ന കാര്യത്തിൽ സംശയമില്ല.
രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി മെമ്പറല്ല. രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഇംഗ്ലണ്ടിലാണ്.
അവിടെ ഒരു സംവിധാനമുണ്ട്, പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അതിലംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പരാതി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേരിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ കത്ത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ? അപ്പം ഇനി ഇങ്ങനെ പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് 5-6 മാസമല്ലേ ഉള്ളൂ. അത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണിത്. അപ്പം അത് നടക്കട്ടെ. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. അത്രേ പറയാൻ പറ്റൂല. ഞാനിവിടെ ഉണ്ടല്ലോ, നാളെയും ഇവിടെ ഉണ്ടാവും. അതെല്ലാം ബാധിക്കുന്ന കാലം കഴിഞ്ഞു. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പം പുല്ല് വിലയാണ്. അപ്പം നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം.
അദ്ദേഹത്തിന്റെ ആക്ഷേപം എന്തോ ബിനാമി നിക്ഷേപമുണ്ടെന്നുള്ളതാണ്. അതാണ്, അത് പിൻവലിച്ചു മാപ്പ് പറഞ്ഞില്ലെങ്കിൽ വിടത്തില്ല കേട്ടോ. അതിന് ആരും സംശയം വേണ്ട. അത് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. തെറ്റ് ചെയ്യുന്നവരൊന്നും പാർട്ടിയിലുണ്ടാവില്ല, ആരും സംശയം വേണ്ട. അയാളുടെ എന്ത് സാധുത, എന്ത് അദ്ദേഹത്തിന്റെ റെലവൻസ് ഉന്നയിക്കുന്നത് ടൈന്റഡ് ആക്കി. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കോടതി വിധികൾ വായിക്കും, വായിച്ചിട്ട് അദ്ദേഹത്തെ വിലയിരുത്തും. എന്നിട്ട് അദ്ദേഹം പറയുന്നു വെച്ചിട്ട് മറ്റുള്ളവരെ ഒക്കെ താറടിക്കുന്നതിനെ വിലയിരുത്തും. That's what I'm saying. അതൊക്കെ പാർട്ടിയോട് ചോദിക്കാം. So I think I clarified my position. <laughs> Thank you very much.
Madurai party കോൺഗ്രസിന് തൊട്ട് മുൻപ് 2022 അതേ പരാതി വീണ്ടും വരുന്നു. അങ്ങനെ UK-യിൽ നിന്ന് മധുര വരെ എത്തിയ രാജേഷ് കൃഷ്ണയ്ക്ക് തിരികെ പോകേണ്ടി വരുന്നു. ഈ പരാതി കത്താണ് ചോർന്ന് ഹൈക്കോടതിയിലെത്തിയത്. അവതാരത്തെ മാറ്റി നിർത്തിയെങ്കിലും കത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ പാർട്ടി മൗനം പാലിച്ചു. ഗുരുതരമായ കാര്യങ്ങൾ പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചവർ എതിരാളികൾക്കെതിരെ ആയുധമാക്കി കത്ത് പുറത്തെടുത്തു. ഇതും പാർട്ടിക്കാര്യം. എന്തായാലും CPM ആഭ്യന്തര രാഷ്ട്രീയത്തിലും കത്ത് ചോർത്തൽ വിശദീകരിക്കേണ്ടി വരും.
റിവേഴ്സ് ഹവാല ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഈ ആരോപണ വിധേയനായ വ്യക്തിയുമായി കേരളത്തിലെ CPM നേതാക്കൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ കത്തിൽ വെളിവാകുന്നത്. അപ്പം ഇത്രയും നാൾ 3-4 വർഷക്കാലം CPM-ൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ CPM-ഉം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഭാഗമായിട്ടാണ് സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുള്ളത് എന്നുള്ള ആരോപണമുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ അവരുടെ നിലപാടുകൾ വിശദീകരിക്കണം. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പറയണം.
കേരളത്തിലെ ജനങ്ങൾ നിജസ്ഥിതി മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള വലിയൊരു ആരോപണമാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഇടത് മന്ത്രിസഭയിലെ പല അംഗങ്ങൾക്കെതിരെയും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ആരോപണം ഏതെങ്കിലും മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതല്ല, രാഷ്ട്രീയ ആരോപണമായി ഉയർന്നു വന്ന കേസുമല്ല. മറിച്ച് CPM-നകത്തുനിന്ന് തന്നെ വളരെ വ്യക്തമായ വിവരങ്ങളടങ്ങിയ രേഖകൾ സഹിതമാണ് ഈ ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത CPM-നുമുണ്ട്, ഇടത് സർക്കാരിനുമുണ്ട്.
ഇതിപ്പോ രാജേഷ് കൃഷ്ണനെതിരായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പിണറായി സർക്കാരിനെതിരായിട്ട് വന്ന ആരോപണമാണ്. ഗോവിന്ദൻ മാഷാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഗോവിന്ദൻ മാഷ് പ്രതികരിക്കണം. തന്റെ സത്യസന്ധത തെളിയിക്കാൻ ഗോവിന്ദൻ മാഷ്ക്ക് ബാധ്യതയുണ്ട്. അതിനദ്ദേഹം മുൻകൈ എടുക്കണം. അദ്ദേഹത്തിന്റെ മകനെയും അദ്ദേഹത്തിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അന്വേഷണം വേണം. അന്വേഷണം വേണം. നിയമ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ പല മന്ത്രിമാർക്കും ഈ ഒരു അധോലോക ബന്ധമുള്ള രാജേഷ് കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ഇർഷാദ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് അച്യുതാനന്ദൻ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനെതിരെ ഒരു കുരിശുയുദ്ധം തന്നെ അദ്ദേഹം നടത്തുമായിരുന്നു.
പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം രാജേഷ് കൃഷ്ണയുടെ സാമ്പത്തിക വളർച്ച, നേതാക്കളുടെ ബിനാമി ഇടപാട്, അതിൽ MB രാജേഷിൻ്റെയും തോമസ് ഐസക്കിൻ്റെയും P ശ്രീരാമകൃഷ്ണൻ്റെയും പേരുകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിരോധിച്ച സെക്യൂരിറ്റി ഏജൻസിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുമതി കിട്ടിയത്, സംസ്ഥാനത്തെ വിവിധ പദ്ധതികളിൽ വിദേശത്ത് നിന്ന് പണം വന്നതും പദ്ധതികൾ നടക്കാതെ പോയതും, ഇതൊക്കെ കത്തിലുണ്ട്. ഇതൊക്കെ അസംബന്ധം എന്ന് പറഞ്ഞ് തള്ളാൻ കഴിയുന്നതല്ല. പാർട്ടിയെ തകർക്കാനുള്ള പതിവ് നീക്കമെന്ന് പറഞ്ഞും ഒഴിയാൻ കഴിയില്ല. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP-മാർക്ക് ഡൽഹി മടുത്തു. അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. കേരളത്തിലേക്ക് തിരിച്ചു വരണം. UDF അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകണം. കോൺഗ്രസിൻ്റെ പകുതി MP-മാരെങ്കിലും ഈ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഈ ആഗ്രഹം News18 പുറത്തുവിട്ടതോടെ പാർട്ടിയിൽ ഇത് വലിയ ചർച്ചയായി, ബഹളമായി. മോഹം മോഹമായി അവശേഷിക്കാനാണ് സാധ്യത.
ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല. നിലവിലുള്ള നിയമം അനുസരിച്ച് MP-മാർ MLA-മാരായിട്ട് മത്സരിക്കാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പാർട്ടി തീരുമാനിച്ചത്.
അത് പാർട്ടി തീരുമാനിക്കട്ടെ.
വടകര MP ആയിരുന്ന കെ മുരളീധരൻ നേമത്ത് മത്സരിക്കാൻ പോയി നാണം കെട്ടതിൻ്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് എംപിമാർക്ക് കൂട്ടത്തോടെ MLA-മാരാകണം. വെറും MLA അല്ല, മന്ത്രിയാകണം. MLA-മാർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് പതിവാണെങ്കിലും തിരിച്ചുള്ള മത്സരം അപൂർവമാണ്. മോദിക്കെതിരെയുള്ള പോരാട്ടത്തിനിറങ്ങിയ PK Kunhalikutty പോരാട്ടം അവസാനിപ്പിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ മടങ്ങി വന്നെങ്കിലും അന്ന് UDFന് ജയിക്കാനായില്ല. MLA ആയി ഇരിക്കേണ്ടി വന്നു. കോൺഗ്രസ് എംപിമാർ പക്ഷേ പ്രതീക്ഷയിലാണെങ്കിലും ഭാഗ്യപരീക്ഷണം കൂടി ഇതോടൊപ്പം ഉണ്ട്.
ഷാഫിക്ക് താല്പര്യമുണ്ടെങ്കിലും
നടക്കില്ല, നടക്കില്ല.
പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ തയ്യാറില്ല.
ഞാൻ ആദ്യം എനിക്ക് താല്പര്യമുള്ളത് പിന്നെ വടകരയിൽ നിന്ന് കൂടുതൽ കോൺഗ്രസ് MLA-മാർ, UDF MLA-മാർ ആ നിയമസഭയിലേക്ക് എത്തുന്നത് കാണാനാണ്. ആ ഉത്തരവാദിത്തമാണ് എന്നെ ഇപ്പോൾ പ്രസിഡന്റ് ഉൾപ്പെടെയല്ല പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തമാണ്. അത് പ്രസിഡന്റ് ഇപ്പോൾ നിങ്ങളോട് പിന്നെ തമാശയായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നോട് കൃത്യമായിട്ട് എൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
Adoor Prakash, K Sudhakaran, Kodikunnil Suresh, Benny Behanan, Anto Antony, MK Raghavan, Rajmohan Unnithan മന്ത്രിക്കുപ്പായം തുന്നുന്ന കോൺഗ്രസ് എംപിമാർ. നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നവർ, ഡൽഹി വേണ്ട തിരുവനന്തപുരം മതിയെന്ന് ആഗ്രഹിക്കുന്നവർ. കാരണങ്ങൾ ഇവയാണ്. UDFന് ഭരണം കിട്ടുമെന്ന പ്രതീക്ഷ. 10 വർഷത്തെ പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം പ്രതീക്ഷിക്കുകയാണ് UDF. ഭരണം കിട്ടിയാൽ ഈ പേരുകാർക്ക് വെറും MLA ആയി ഇരിക്കേണ്ടി വരില്ല, മന്ത്രിസ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കാൻ കഴിയും. കേന്ദ്രത്തിൽ കാര്യമായ റോളില്ലാത്തതും കേരള രാഷ്ട്രീയത്തിലേക്ക് കണ്ണു നട്ടിരിക്കാൻ കാരണമാകുന്നു. ജാതി സമവാക്യങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഘടകമാകുമ്പോൾ തങ്ങളുടെ പേര് പരിഗണിക്കേണ്ടി വരുമെന്ന പ്രതീക്ഷ, കരുത്തന്മാർ ഇറങ്ങുമ്പോൾ കൂടുന്ന ജയസാധ്യത, ഇതൊക്കെ എംപിമാർ മന്ത്രിക്കുപ്പായം തുന്നുന്നതിന് പിന്നിലെ രഹസ്യങ്ങളാണ്. എന്നാൽ ആഗ്രഹിക്കുന്നത് പോലെ എളുപ്പമല്ല കാര്യങ്ങൾ, നടക്കാനും സാധ്യതയില്ല. ഒന്നാമത്തേത് ഹൈക്കമാൻഡ് ഉയർത്തുന്ന എതിർപ്പ്. പരമാവധി എംപിമാർ കേന്ദ്രത്തിനെതിരായ പോരാട്ടത്തിൽ വേണമെന്നേ ഹൈക്കമാൻഡ് നിലപാടെടുക്കൂ. അതിന് ഭാഗ്യപരീക്ഷണത്തിന് നിന്നുകൊടുക്കുവാനും ഹൈക്കമാൻഡിന് കഴിയില്ല. അതോടൊപ്പമാണ് ഒഴിയുന്ന സീറ്റ് എങ്ങനെ നിലനിർത്താൻ കഴിയുമെന്ന ചോദ്യം. 2024 സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാനാവില്ല. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്ത് എംപിമാരായവർ ഒരു സുപ്രഭാതത്തിൽ നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബുദ്ധിമുട്ട്. എംപിമാരെ മത്സരിപ്പിച്ചാൽ ജനങ്ങൾ മൊത്തത്തിൽ എതിരായാലോ എന്ന ആശങ്ക. ഇതോടൊപ്പം പാർട്ടിയിലെ തന്നെ യുവനിരയുടെ എതിർപ്പ്. എംപിമാർ മന്ത്രിക്കുപ്പായം തുന്നുന്നു എന്ന വാർത്ത News18 പുറത്തുവിട്ടപ്പോൾ അത് കെട്ടിച്ചമച്ചത് എന്ന് പറഞ്ഞ് കോൺഗ്രസ് തള്ളിക്കളഞ്ഞില്ല. മറിച്ച് ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്ന നിലപാട്. ഇങ്ങനെ മത്സരിക്കുന്നതിൽ അടൂർ പ്രകാശ് MP അപാകതയും കണ്ടില്ല.
ഷാഫി പറമ്പിൽ പാലക്കാട്ടേക്ക് തിരിച്ചു വരുമെന്നതുകൂടി ഇതിനോട് ചേർത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്തതോടെ എംപിമാരുടെ തിരിച്ചുവരവിനെതിരെയും ശബ്ദമുയർന്നു. ഒരിക്കൽ പരീക്ഷണ വസ്തുവായ കെ മുരളീധരൻ പരസ്യമായി രംഗത്തെത്തി.
അതൊക്കെ ഇനി വരാൻ പോകുന്ന സമയമല്ലേ, എത്രയോ നാളുകളുണ്ട്. അത് പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി തീരുമാനമെടുക്കുന്നതനുസരിച്ച് ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് പാർട്ടി എന്ത് നിർദ്ദേശിക്കുന്നു എന്ന് വെച്ചാൽ ആ പാർട്ടിയോടൊപ്പം നിൽക്കും. ഒരു താല്പര്യം, എന്നോട് താല്പര്യം ചോദിച്ചില്ലല്ലോ. ചോദിച്ചെങ്കിൽ മാത്രമല്ലേ താല്പര്യം അറിയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടില്ല. അത് കാര്യങ്ങൾ അന്വേഷണം നടത്തിയതിന് ശേഷം എന്റെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനിക്കുന്ന അനുസരിച്ച് ആ തീരുമാനങ്ങളിലേക്ക് പോകും.
പൊരിഞ്ഞ പോരാട്ടത്തിന് ആറ്റിങ്ങൽ നിലനിർത്തിയ അടൂർ പ്രകാശിന് കോന്നി തിരിച്ചെടുക്കുവാനുള്ള നിയോഗം കിട്ടിയേക്കാം. അതിനുമപ്പുറം എംപിമാരുടെ മോഹം നടക്കാൻ ഇടയില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം വയ്ക്കാൻ കെ സുധാകരൻ കണ്ണൂർ സീറ്റ് ഉന്നയിച്ചേക്കാം. കൂട്ടത്തോടെയുള്ള തിരിച്ചുവരവ് ഉള്ള പ്രതീക്ഷയും തച്ചുടയ്ക്കുന്നതാണെന്ന തിരിച്ചറിവ് ഇല്ലാത്തവരാകില്ലല്ലോ കോൺഗ്രസ് നേതൃത്വം. അമ്മയ്ക്ക് അങ്ങനെ പുതിയ നേതൃത്വമായി. അമ്മയെ നയിക്കാൻ ഇനി വനിതകൾ. വാർഷിക തെരഞ്ഞെടുപ്പിൽ കണ്ടത് പൊരിഞ്ഞ പോരാട്ടം. വിചിത്രമായ കേസിൽ പ്രതിയാകേണ്ടി വന്നിട്ടും അതിജീവിച്ച് ശ്വേതാ മേനോൻ പ്രസിഡന്റായി. നടിമാരിൽ നിന്നുള്ള എതിർപ്പ് ജനറൽ സെക്രട്ടറിയാകാൻ കുക്കു പരമേശ്വരന് തടസ്സമായില്ല. സംഘടനയെ കൈപ്പിടിയിലാക്കാൻ പറ്റാതെ വന്നവർ അമ്മയെ തകർക്കണമെന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. സ്ത്രീകൾ ഭരിക്കട്ടെ എന്ന് ഭൂരിപക്ഷ തീരുമാനം. തോറ്റെങ്കിലും ഉജ്ജ്വല പോരാട്ടം നടത്തിയ ദേവനും രവീന്ദ്രനും വനിതാ നേതൃത്വത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് മാതൃകയായി.
അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീയായി. ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ എല്ലാം. ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സാണ്, ഒരു ആക്ഷൻ, ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again.
ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു വനിത തന്നെ വലിയ, അതും എൻ്റെ ഒരു വാദം, എൻ്റെ ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ വനിത should fight and win. അതുപോലെ തന്നെ Shweta fought and win. So വളരെ സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് യാതൊരു തരത്തിൽ, എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഞാൻ ശ്വേതയുടെ കൂടുതൽ, കാരണം വെച്ചാൽ അമ്മ എന്ന അസോസിയേഷന്റെ അതിൽ വൈകാരികമായ ബന്ധമുള്ള ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ശ്വേതയുടെയും ഈ ടീമിന്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും.
വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വന്നത് പറഞ്ഞത്, ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ്. അതാണ് ആ സ്പിരിറ്റ്.
അമ്മയുടെ പേര് മോശമാക്കുന്ന രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഭരണം നിലനിർത്താൻ കുൽസിത നീക്കമുണ്ടായി. വനിതകൾ നേതൃത്വത്തിലേക്ക് വരാതിരിക്കാനും രഹസ്യവും പരസ്യവുമായ നീക്കം നടന്നു. ആര് ആരുടെ പക്ഷമാണെന്ന് മനസ്സിലാക്കാനാവാത്ത വിധം ആരോപണങ്ങൾ. വനിതകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജഗദീഷ് മത്സരരംഗത്ത് നിന്ന് പിന്മാറിയെങ്കിലും മത്സരിച്ച് ജയിച്ച് വനിതകൾ നേതൃത്വത്തിലേക്ക് വരട്ടെ എന്ന നിലപാടായിരുന്നു ദേവന്റേത്. ശ്വേതാമേനോനും ദേവനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 27. പോരാട്ടം പൊരിഞ്ഞതായിരുന്നു എന്നതിൻ്റെ ഉദാഹരണം. നഗ്നതാ പ്രദർശനം നടത്തി സിനിമയിൽ നിന്ന് പണമുണ്ടാക്കിയെന്ന വിചിത്രമായ കേസിൽ പ്രതിയാക്കി ശ്വേതാമേനോനെ തളർത്താനുള്ള നീക്കം പോലും അതിജീവിച്ചുള്ള വിജയം. ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് ഏറെ പഴികേട്ടാണ് കുക്കു പരമേശ്വരൻ എത്തിയത്. നടിമാരുടെ പരാതികളുള്ള മെമ്മറി കാർഡ് അമ്മയിലെ പ്രമുഖർക്ക് ചോർത്തിയെന്ന പരാതി അവസാനിച്ചിട്ടില്ല.
ഞാനത് ഇന്നലെ കണ്ട് രാത്രി കഴിച്ചാൽ അതത്തെ കാര്യമാക്കിയില്ല. കാരണം ഈ ലൂസ് ടോക്കറെന്ന് എന്നോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല. ബട്ട് I don't think അത് ശ്വേത പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്വേത കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. പിന്നെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വരുമ്പോൾ സഞ്ചിയും തൂക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ആണായാലും പെണ്ണായാലും. ഇവർക്കൊക്കെ ഇമാതിരി സംസാരങ്ങളെക്കുറിച്ച് അത് എൻ്റെ ആധികാരികമായിട്ട് എൻ്റെ അറിവ് കൊണ്ട് പറയുന്നതെന്നൊക്കെ പറഞ്ഞതിരിക്കും. പക്ഷെ ഇപ്പം ഈ പറഞ്ഞു എന്ന് ഞാൻ കേട്ട ഒരാൾ ഇലക്ഷൻ്റെ തലേ ദിവസം കരഞ്ഞുകൊണ്ടാണ് എന്നെ ഫോണിൽ വിളിച്ചത്. എനിക്ക് ചേച്ചിയെ വന്ന് കാണണം, ചേച്ചിയുടെ കൈ പിടിച്ച് എനിക്ക് അനുഗ്രഹം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. അവിടെ നടക്കുന്നത് ലൂസ് ടോക്ക് ആക്കി നമ്മൾ പുറത്ത് പറയണമെങ്കിൽ ഒരു പുസ്തകം എഴുതായിരിക്കും ഭേദം. പിന്നെ ലൂസ് ടോക്ക് എന്ന് പറയുന്ന ആള് തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. സ്റ്റേഡിയത്തിൽ അവതരിപ്പിച്ച നാടകമടക്കം ഒരുപാട് പേര് ഈ പറഞ്ഞ പലരെയും വേദനിപ്പിച്ച കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ തുറന്ന് പറയാൻ ചങ്കൂറ്റം വേണം മോളെ. എനിക്കൊരബദ്ധം പറ്റി അന്ന്, ശരിയാണ്, പിന്നീട് ഞാൻ മനസ്സിലാക്കി ഞാൻ ചെയ്തത് എന്താ പറഞ്ഞ, ഒരു സ്ത്രീയല്ലേ ഒരു പറയണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ലൂസ് ടോക്ക് എന്ന് പുള്ളിക്കാരത്തെ ഉദ്ദേശിച്ചത് പുള്ളിയുടെ ഒരു നിലപാട് വെച്ചോണ്ടായിരിക്കും.
അമ്മയിലെ തിരുത്തലിനായി വാദിച്ച രവീന്ദ്രനെയാണ് കുക്കു തോൽപ്പിച്ചത്. ലക്ഷ്മിപ്രിയ, അൻസിബ എന്നിവരും അമ്മയുടെ തലപ്പത്ത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് സരയു മോഹൻ, അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ്. അങ്ങനെ 17 അംഗ ഭരണസമിതിയിൽ 8 വനിതകൾ.
അതിന്റെ ഒരു എൻക്വയറി നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ കമ്മിറ്റി ഏതാണ്, ആരാണ് ഉണ്ടാവുക, അതൊക്കെ ചർച്ച ചെയ്തിട്ട്, because ഇത് ആദ്യത്തെ കമ്മിറ്റി, നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് ഒഫീഷ്യലി കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ സീരിയസ് ആയ മാറ്റേഴ്സ് എല്ലാം ഡൈല്യൂട്ട് ചെയ്യാതെ അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ചർച്ച ചെയ്തത്. പക്ഷെ ആരൊക്കെയാണ് എൻക്വയറി കമ്മിറ്റിയിൽ വരിക, പക്ഷെ അത് പരിഗണിക്കും. അത് നമ്മൾ 100% എടുക്കും.
അതിലും എന്തായാലും ഒരു എൻക്വയറി കമ്മിറ്റി എന്തായാലും ഉണ്ടാകും.
100% അത് വേണമല്ലോ. നമ്മുടെ മെമ്പേഴ്സ് അല്ലേ ഉന്നയിച്ചത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തായാലും അത് ചെയ്യണം. അത് I think അതാണല്ലോ നമ്മുടെ ഡ്യൂട്ടി.
മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, എന്നാൽ മനഃപൂർവ്വം ഇരുന്ന് മാറ്റം വരുത്താൻ ഒന്നും ആവശ്യമുള്ള കാര്യമല്ല. അത് ഒരു സിസ്റ്റമിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൽ പുതിയ മാറ്റങ്ങൾ വരുത്താനൊന്നും എനിക്കറിയില്ല. അങ്ങനെ മാറ്റങ്ങൾ മനഃപൂർവ്വം വരുത്തുമ്പോഴാണല്ലോ കുഴപ്പങ്ങളുണ്ടാകുന്നത്. ഒരു കാര്യം മര്യാദയ്ക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ പുതിയ പോസ്റ്റുകളിലേക്ക് ആൾക്കാർ വന്നു, ആ സിസ്റ്റമിൽ തന്നെ പോകാം. പിന്നെ ആ സിസ്റ്റത്തിനെ ഇനി എങ്ങനെ കൂടുതൽ നന്നാക്കാന്നുള്ളത് അവരുടെ കാഴ്ചപ്പാടുകളാണ്. അല്ലെങ്കിൽ ഈ നമ്മുടെ കൂടെയുള്ള മെമ്പേഴ്സ് പറയും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയൊരു കമ്മിറ്റിയല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അവരായിട്ട് സംസാരിച്ച് നമ്മുടെ സംഘടനയ്ക്ക് എന്ന് പറയുന്നത് അത് ഒരു ചെറിയ സംഘടനയാണ്. അതല്ലാതെ നമ്മൾ സിനിമയിലായതുകൊണ്ട് എല്ലാവരുടെയും നോട്ടം അതിലേക്ക് വരുന്നു.
നല്ലതിനു വേണ്ടിയുള്ളൊരു മാറ്റം എപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഭരണഘടനയുടെ കമ്മിറ്റിയുടെ പ്രശ്നങ്ങളും ഒക്കെ എല്ലാവരും ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കൂടുതൽ സ്ത്രീകൾ വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ഈ പ്രാവശ്യം അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. നോക്കാം. ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അതിന്റെ പേര് അമ്മ എന്നാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല. കാര്യം ആ സംഘടന ചെയ്യുന്നത് അതിന്റെ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അത്രയും നല്ല കാര്യങ്ങളാണ്. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒരു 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 ടൈം പീരീഡിലുണ്ടായ വിഷമങ്ങൾ കൊണ്ടോ ഒക്കെ മാറിയുന്നവരുണ്ടാവും. അപ്പൊ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരണം. ഇപ്പൊ ഞാൻ അമ്മയുടെ മെമ്പറായിട്ട് ഏകദേശം 12 വർഷം 13 വർഷമായി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ആസ്വദിച്ചിരുന്ന ഒരു ഐക്യവും ഒരു കുടുംബത്തിന്റെ അറ്റ്മോസ്ഫിയറും ഒക്കെ ഉണ്ടായിരുന്നു. അതിലേക്ക് തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പ്രാവശ്യത്തെ കമ്മിറ്റിയും അതിലുള്ള അംഗങ്ങളും പ്രസിഡന്റും എല്ലാവരും എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ പഴയൊരു പ്രതാപത്തിലേക്കും സ്നേഹത്തിലേക്കും ഒക്കെ ആ കുടുംബം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അമ്മയിൽ പുരുഷ മേധാവിത്വമെന്ന് പറഞ്ഞ് രാജിവെച്ചവരെ തിരിച്ചെത്തിക്കുമെന്ന് പുതിയ നേതൃത്വം അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നല്ലത്. സ്ത്രീ ശാക്തീകരണം പറയുമ്പോഴും നടിയെ ആക്രമിച്ച കേസിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ നിലപാട് ഇരയ്ക്കൊപ്പമായിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ വനിതകൾ തലപ്പത്ത് വന്നതുകൊണ്ട് മാത്രം വലിയ മാറ്റം പ്രതീക്ഷിക്കണോ? പുതിയ കുപ്പി പഴയ വീഞ്ഞ് എന്ന പരാതി ഒഴിവാക്കാൻ പുതിയ നേതൃത്വം കിണഞ്ഞ് ശ്രമിക്കേണ്ടി വരും. അമ്മയിലെ പ്രമുഖർ ഭരണത്തലപ്പത്തില്ലെങ്കിലും പിൻസീറ്റിൽ നിന്നുള്ള നിയന്ത്രണം ഒഴിവാക്കാൻ കഴിയുമോ എന്ന സംശയത്തിന് പ്രവൃത്തി കൊണ്ട് മറുപടി നൽകണം.